എല്ലാവർക്കും നമസ്കാരം. കുംഭക്കൂറുകാർക്ക് കഴിഞ്ഞ കുറേ നാളുകളായി സാമ്പത്തികപരമായും ശാരീരികമായും മാനസികമായുമൊക്കെ വളരെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചു കൊണ്ടിരുന്ന സമയങ്ങളാണ്. 7.5 വർഷക്കാലം ഏഴര ശനിയുടെ പരീക്ഷണങ്ങളിലൊക്കെ അകപ്പെട്ടവരാണ് നിങ്ങളിൽ പലരും. ഇപ്പോൾ ശനി നിങ്ങളിലുള്ള ആ ഒരു പിടി വിടാൻ തുടങ്ങുകയാണ്. ശനി, വ്യാഴം, രാഹുകേതുക്കൾ തുടങ്ങി കൂടുതൽ കാലം ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ ആസ്പദമാക്കി എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെപ്പറ്റിയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഈ രാശിഫലം നിങ്ങളുടെ ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയാണ് പറയുന്നത്. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളായ അവിട്ടത്തിൻ്റെ അവസാനത്തെ 2 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യത്തെ 3 പാദങ്ങൾ എന്നിവയാണ് കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം 2026 ആണ്ട് എന്ന് പറയുന്നത് ഒരു അഗ്നിപരീക്ഷയുടെ വർഷമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഏഴര ശനിയുടെ ഒരു അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ. ഇപ്പോൾ നിങ്ങളുടെ രണ്ടാം ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. കൂടാതെ ഡിസംബർ വരെ ലഗ്നത്തിൽ രാഹുവും, ഇതിനെ ജന്മരാഹു എന്നാണ് പറയുന്നത്, ഏഴാം ഭാവത്തിൽ കേതുവും ഒക്കെ നിൽക്കുന്നു. ഈ 3 ഗ്രഹങ്ങളും ശനി, രാഹു, കേതുക്കൾ എന്നീ ഗ്രഹങ്ങൾ നിങ്ങളുടെ ധനം, ആരോഗ്യം, കുടുംബം എന്നിവയൊക്കെ പരീക്ഷിച്ചേക്കാം. വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത് ഗുണകരമാണ്. കൂടാതെ വ്യാഴം ജൂൺ മാസത്തിൽ ആറാം ഭാവത്തിൽ ഉച്ചത്തിലേക്ക് മാറുകയാണ്. അത് ഒരു വിപരീത രാജയോഗം നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇത് ശത്രുക്കളെയും കടങ്ങളെയും ഒക്കെ ഇല്ലാതാക്കാൻ നിങ്ങളെ സഹായിക്കുന്നതും ആണ്. ശനി വർഷം മുഴുവൻ നിങ്ങളുടെ രണ്ടാം ഭാവമായ മീനരാശിയിൽ ധനസ്ഥാനത്താണ് നിൽക്കുന്നത്. ഏഴര ശനിയുടെ ഈ അവസാന ഘട്ടം സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ വളരെയധികം അച്ചടക്കം പാലിക്കണം എന്നാണ് ഓർമ്മിപ്പിക്കുന്നത്. വരുമാനമൊക്കെ ഉണ്ടാകുമെങ്കിലും അത് കയ്യിൽ നിൽക്കാൻ പ്രയാസമായിരിക്കും. കുടുംബത്തിലെ സംസാരമൊക്കെ നിയന്ത്രിച്ച് നിർത്തിയില്ലെങ്കിൽ അത് വഴക്കുകൾക്കും മറ്റും കാരണവും ആയേക്കാം. രാഹുകേതുക്കൾ ഡിസംബർ 6 വരെ രാഹു നിങ്ങളുടെ ജന്മരാശിയിലും കേതു ഏഴാം ഭാവത്തിലുമാണ് നിൽക്കുന്നത്. ജന്മരാഹു മനസ്സിനെ അശാന്തി, ആത്മവിശ്വാസക്കുറവ്, തെറ്റായ തീരുമാനങ്ങളൊക്കെ എടുക്കുക എന്നിവയ്ക്കൊക്കെ കാരണമാകാം. കേതു ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് ദാമ്പത്യ വിഷയങ്ങളിലൊക്കെ അകൽച്ചയോ അല്ലെങ്കിൽ പങ്കാളിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്കോ ഒക്കെയും കാരണമായേക്കാം. വ്യാഴം വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ ജൂൺ 1-ാം തീയതി വരെ അഞ്ചാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അതേ മനസ്സിനെ ഉന്മേഷത്തിനും കുട്ടികളുടെ കാര്യങ്ങൾക്കും പഠനകാര്യങ്ങൾക്കും ഒക്കെ ഗുണകരമാണ്.
ജൂണിൽ വ്യാഴം ആറാം ഭാവത്തിലേക്ക് മാറുന്നത് ഉച്ചരാശിയിലേക്കാണ്. ഇതൊരു വിപരീത രാജയോഗം ഉണ്ടാക്കുന്നത് വഴി വലിയ കടങ്ങളൊക്കെ കൊടുത്തു തീർക്കാനും കോടതി കേസുകളൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് അനുകൂലമായ വിധിയൊക്കെ ഉണ്ടാക്കുന്നതിനും സഹായിക്കുന്നതാണ്. കാലപ്പഴക്കം ചെന്ന രോഗങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് ഈ സമയത്ത് ആ രോഗം ഭേദമാകാനും ഇത് സഹായിക്കുന്നതാണ്. 2026 എന്ന് പറയുന്നത് നിങ്ങൾക്ക് തൊഴിലിലൊക്കെ ഒരു പോരാടി ജയിക്കേണ്ട ഒരു സമയമാണ്. ജന്മരാഹു നിങ്ങളെ പല കാര്യങ്ങളിലും ഒരു എടുത്തു ചാട്ടക്കാരനൊക്കെ ആക്കിയേക്കാം. മേലുദ്യോഗസ്ഥരോടൊക്കെ പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസം ഒക്കെ ഉണ്ടാകാം. ചില സമയങ്ങളിലാണെങ്കിൽ പോലും ഈ ജോലിയൊക്കെ ഉപേക്ഷിച്ച് പോയാലോ എന്ന് വരെ ഉള്ള ഒരു ചിന്തയൊക്കെ നിങ്ങളിൽ പലർക്കും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ക്ഷമയാണ് എല്ലാ കാര്യങ്ങളിലും പ്രധാനമായും വേണ്ട കാര്യം. ജൂൺ മുതലുള്ള സമയം ജോലിയിലൊക്കെ നിങ്ങൾക്ക് വളരെയധികം അനുകൂലമായ സമയമാണ്. ആറിലെ വ്യാഴം ജോലി സ്ഥലത്തെ ശത്രുക്കളെയും അതുപോലെ കുശുമ്പൊക്കെ ഉള്ളവരെയും നിശബ്ദരൊക്കെ ആക്കുന്നതാണ്. വൈകിയാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യുന്ന ജോലി എന്താണോ അതിനൊരു അംഗീകാരമൊക്കെ ഈ സമയത്ത് ലഭിക്കുന്നതുമാണ്. പോലീസ്, പട്ടാളം, വക്കീൽ, ഡോക്ടർ തുടങ്ങിയ സേവന മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഇത് വളരെ അനുകൂലമായ സമയം എന്ന് തന്നെ പറയാം. ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ 12-ാം ഭാവത്തിൽ മകരത്തിൽ ചൊവ്വ ഉച്ചനായി നിൽക്കും. ഇത് വിദേശ ജോലിയൊക്കെ ചെയ്യുന്നവർക്കും വിദേശ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്. ബിസിനസ്സുകാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഏഴിൽ കേതു നിൽക്കുന്നത്, പ്രത്യേകിച്ച് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ആ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ വിള്ളലുകളൊക്കെ ഉണ്ടാകാം. പാർട്ട്ണർമാരുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. രണ്ടിലെ ശനി നിങ്ങളുടെ ഒരു ക്യാഷിൻ്റെ വരവിനെയും ബാധിച്ചേക്കാം. വലിയ നിക്ഷേപങ്ങളൊന്നും ബിസിനസ്സിൽ നടത്താൻ പറ്റിയൊരു സമയമല്ല 2026 എന്ന് എപ്പോഴും ഒരു ഓർമ്മയിൽ വേണം. ഉള്ള ബിസിനസ്സൊക്കെ നിലനിർത്തിക്കൊണ്ട് പോകാനാണ് ശ്രമിക്കേണ്ടത്. സാമ്പത്തികമായിട്ട് കുംഭക്കൂറുകാർക്ക് 2026 ഒരു പരീക്ഷണകാലം എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടാം ഭാവത്തിൽ ശനി നിൽക്കുന്നത് പണം വരുന്നത് പോലെ തന്നെ അത് ചിലവാകാനും സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായിട്ട് അവിടെ നിന്നും ഇവിടെ നിന്നുമൊക്കെ പല ചിലവുകൾ വന്നു ചേരാം. അതുപോലെ കുടുംബ ആവശ്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ജന്മത്തിൽ രാഹു നിൽക്കുന്നത് നിങ്ങൾക്ക് പെട്ടെന്ന് പണക്കാരനാകാനൊക്കെ ഉള്ള ഒരു മോഹവും നൽകാം. ഷെയർ മാർക്കറ്റ്, ലോട്ടറി, അതുപോലെ ചൂതാട്ടം എന്നിവയിലൊക്കെ പണം മുടക്കി പെട്ടെന്ന് പണക്കാരനാകാനുള്ള ഒരു ചിന്ത ഉപേക്ഷിക്കേണ്ടതാണ്. അത് നിങ്ങൾക്ക് വലിയ നഷ്ടമായിരിക്കും വരുത്താൻ പോകുന്നത്. അത്യാഗ്രഹങ്ങളൊക്കെ ഒഴിവാക്കുക. വ്യാഴം ജൂണിൽ ഉച്ചത്തിലാകുന്നത് കടങ്ങളൊക്കെ ഒരു പരിധി വരെ വീട്ടാൻ സഹായിക്കുകയും ബാങ്ക് ലോണുകൾക്കൊക്കെ അപേക്ഷിച്ചവരാണെങ്കിൽ ഈ സമയത്ത് ആ ബാങ്ക് ലോണുകൾ ലഭ്യമാകാൻ സഹായിക്കുകയും ചെയ്യുന്നതാണ്. സാമ്പത്തിക അച്ചടക്കമൊക്കെ പാലിച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ലാതെ 2026 നിങ്ങൾക്ക് കടന്നു പോകാൻ സാധിക്കുന്നതാണ്. കുടുംബത്തിൽ 2026 വളരെ ശ്രദ്ധയൊക്കെ വേണ്ട ഒരു വർഷമാണ്. രണ്ടിലെ ശനി കുടുംബാംഗങ്ങൾക്കിടയിലെ തെറ്റിദ്ധാരണയും അതുപോലെ നിങ്ങളുടെ സംസാര രീതി വളരെയധികം പരുഷമായിട്ടൊക്കെ പോകാനും സാധ്യതയുണ്ട്. വാക്കുകളൊക്കെ സൂക്ഷിച്ചൊക്കെ ഉപയോഗിക്കുക. ഏഴിലെ കേതു ദാമ്പത്യത്തിൽ അകൽച്ച, തെറ്റിദ്ധാരണകൾ എന്നിവയൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങളും ആരും എന്നെ മനസ്സിലാക്കുന്നില്ല എന്ന ഒരു തോന്നലൊക്കെ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രാഹു ജന്മത്തിൽ നിൽക്കുന്നത് ആരോഗ്യകാര്യത്തിൽ വളരെയധികം ശ്രദ്ധ വേണം എന്നതിനെ സൂചിപ്പിക്കുന്നതാണ്. മാനസിക സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടാകാം, ഉറക്കക്കുറവുണ്ടാകാം, അകാരണമായ ഭയം പല വിഷയങ്ങളിലും നിങ്ങൾക്ക് ഉണ്ടാകാനും സാധ്യതയുണ്ട്. തലവേദന, അലർജിയൊക്കെ പോലുള്ള രോഗങ്ങൾക്കും രാഹു കാരണമായേക്കാം. രണ്ടിലെ ശനി മൂലം പല്ല്, കണ്ണ്, തൊണ്ട എന്നിവയൊക്കെ സംബന്ധിക്കുന്ന അസുഖങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഭക്ഷണകാര്യത്തിലും വളരെയധികം ശ്രദ്ധിക്കണം. ജൂണിലെ വ്യാഴം ഉച്ചനാകുന്നത് രോഗശാന്തിയൊക്കെ നൽകുന്നതാണ്. പഴയ അസുഖങ്ങളൊക്കെ ഭേദമാകാനും ഇത് സഹായിക്കുന്നതാണ്. യോഗ, പ്രാണായാമം എന്നിവയൊക്കെ ശീലമാക്കുന്നത് ജന്മരാഹുവിൻ്റെ ദോഷമൊക്കെ കുറയ്ക്കാനും സഹായിക്കും. വിദ്യാർത്ഥികൾക്ക് വർഷത്തിൻ്റെ ആദ്യ പകുതി അഞ്ചിലെ വ്യാഴം പഠനത്തിലൊക്കെ മികവ് പുലർത്താൻ സഹായിക്കുന്നതാണ്. പരീക്ഷയിലൊക്കെ നല്ല മാർക്ക് ലഭിക്കുന്നതാണ്. ജൂണിന് ശേഷം ജന്മരാഹു പഠന ശ്രദ്ധ ഒക്കെ കുറയ്ക്കുന്നതാണ്. അതുപോലെ കുട്ടികളുടെ കൂട്ടുകെട്ടുകളൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. എങ്കിലും മത്സര പരീക്ഷകളൊക്കെ പങ്കെടുക്കുന്നവരാണെങ്കിൽ വ്യാഴം ആറിലൊക്കെ ഉച്ചത്തിൽ വരുന്നത് നല്ലൊരു വിജയം തന്നെ നൽകുന്നതാണ്. കഠിനാധ്വാനം വഴി സർക്കാർ ജോലികൾക്കുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇനി പരിഹാര മാർഗങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്ന് നോക്കാം. ഏഴര ശനിയുടെ ദോഷമൊക്കെ കുറയ്ക്കാനും രാഹുകേതുക്കളുടെ ദോഷങ്ങൾ മാറ്റാനും ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് നടത്തുക.
എള്ളെണ്ണ, കറുത്ത വസ്ത്രം, ആഹാരം എന്നിവയൊക്കെ പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യുക. മനഃശാന്തിക്കായിട്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ലളിതാ സഹസ്രനാമം ജപിക്കുക. മഹാമൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നത് ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. ദാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കുന്നതിന് വേണ്ടി ഗണപതിയെ പ്രാർത്ഥിക്കുക. 2026-ൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വീട്ടാൻ ശ്രമിക്കുക. ആരോഗ്യമൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. സംസാരത്തിലൊക്കെ ഒരു മിതത്വം പാലിക്കുക. ഊഹക്കച്ചവടം, ലോട്ടറി എന്നിവയിലൊക്കെ പണം മുടക്കാതിരിക്കുക. കുടുംബാംഗങ്ങളോട് യാതൊരു കാരണവശാലും ദേഷ്യപ്പെടരുത്. എടുത്തു ചാട്ടം എന്ത് കാര്യത്തിലാണെങ്കിലും ഒഴിവാക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.